ബൈസൺവാലി ചൊക്രമുടി ഭൂമി കൈയേറ്റം സംബന്ധിച്ച് മുതുവാൻ ആദിവാസി സമുദായ സംഘടനാ പ്രതിനിധികൾ പ്രദേശത്ത് സന്ദർശനം നടത്തി. പാരിസ്ഥിതികമായും സാമൂഹികമായും വളരെ വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന് സമുദായ സംഘടനാ നേതാക്കൾ പറഞ്ഞു. പാരിസ്ഥിതികമായും സാമൂഹികമായും വളരെ ആഘാതങ്ങൾ സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളാണ് ചില വ്യക്തികൾ ചൊക്രമുടിയിൽ ചെയ്തിട്ടുള്ളതെന്ന് മുതുവാൻ ആദിവാസി സമുദായ സംഘടനാ പ്രതിനിധികൾ പറഞ്ഞു. പ്രദേശത്ത് സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. മറ്റാരേക്കാളും ഇത് കൂടുതലായി ബാധിക്കുന്ന ഈ പ്രദേശത്ത് കാലങ്ങളായി താമസിച്ചു വരുന്ന ആദിവാസികളെയാണ്. പാരിസ്ഥിതിക പ്രാധാന്യമുള്ളതും റെഡ് സോണിൽ ഉൾപ്പെട്ടതും ആദിവാസികൾക്ക് സാമൂഹിക അവകാശങ്ങൾ ഉള്ളതും ജൈവ വൈവിധ്യപരമായി പ്രത്യേകമായി വിജ്ഞാപനം ചെയ്ത് സംരക്ഷിക്കപ്പെടേണ്ടതുമായ പ്രദേശത്തിലെ കയ്യേറ്റ ശ്രമങ്ങളെ എല്ലാ രീതിയിലും എതിർക്കുമെന്നും മുതുവാൻ സമുദായ അംഗങ്ങൾ പറഞ്ഞു. ചെറുകിട വനവിഭവങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള പ്രതീകാത്മകമായ ഒരു സമരമുറയ്ക്കും മുതുവാൻ ആദിവാസി സമുദായങ്ങൾ തുടക്കം കുറിച്ചു.
നമ്മുടെ ചൊക്രമുടി കയ്യേറ്റത്തെ എതിർക്കാനുള്ള പ്രതിഷേധത്തോടു കൂടിയാണ് ആദിവാസി മുതുവാൻ സമൂഹം ഇവിടെ കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വിത്തിടൽ മാത്രമാണ്. ഇത് തുടർ പ്രതിഷേധം ഞങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ ഈ കാണുന്നത് പോലെ ഈ കുളം ഞങ്ങളുടെ സഹോദരങ്ങൾ ഊരുകൾ താഴെയുണ്ട്, ബൈസൺവാലി നിവാസികൾ താഴെയുണ്ട്. ഇവിടെ ഒരു മൺകുളം നിർമ്മിച്ചിരിക്കുകയാണ് കയ്യേറ്റക്കാർ. ഇതൊരു മേഘവിസ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇവിടെ വെള്ളം ഫുള്ളായി കഴിഞ്ഞാൽ, ഇത് പൊട്ടിയാൽ ഒരു ചൂരൽമല മുണ്ടക്കൈ 2 ഉണ്ടാകാനുള്ള സാധ്യതയുള്ള പ്രദേശമാണിത്.
ബൈസൺവാലി ചൊക്രമുടി ഭൂമി കൈയേറ്റം സംബന്ധിച്ച മുതുവാൻ ആദിവാസി സമുദായ സംഘടന സംസ്ഥാന പ്രസിഡന്റ് പാൽരാജ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശേഖർ റാംജി, സംസ്ഥാന ഖജാൻജി ശങ്കർകുമാർ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേന്ദ്രൻ സി, സംസ്ഥാന കമ്മിറ്റി കോർഡിനേറ്റർ രാമചന്ദ്രൻ ചോല, ബൈസൺവാലി മേഖലാതല കമ്മിറ്റി പ്രസിഡന്റ് ബാലകൃഷ്ണൻ, ചൊക്രമുടി കുടി കാണി കുമാരസ്വാമി കുടിയിലെ നിവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.